ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചതിലൂടെ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി കോടികൾ കൈക്കലാക്കിയെന്ന ആരോപണത്തിൽ പ്രതിഷേധം കനക്കുന്നു. DYFI Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ പ്രവർത്തകർ എംപിയുടെ കാഞ്ഞങ്ങാട് മാതോത്തെ വസതിയിലേക്ക് മാർച്ച് നടത്തി. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Kasaragod parliament മണ്ഡലത്തിലുടനീളം ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചതിലൂടെ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി 2 കോടിയിലേറെ രൂപയുടെ അഴിമതി നടത്തിയെന്ന ആരോപണം മുൻനിർത്തിയാണ് DYFI Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ വെള്ളിയാഴ്ച രാവിലെ എംപിയുടെ കാഞ്ഞങ്ങാട് മാതോത്തെ വസതിയിലേക്ക് മാർച്ച് നടത്തിയത്. കൊവ്വൽപ്പള്ളിയിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നിരവധി യുവതികളും യുവാക്കളും അണിനിരന്നു. എംപിയുടെ വസതിക്ക് മുന്നിലെത്തിയതോടെ മാർച്ച് ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു. ഇത് മറികടക്കാനുള്ള സമരക്കാരുടെ ശ്രമം ഉന്തംതള്ളിലും കലാശിച്ചു.
നിങ്ങൾ നാടിന്റെ അപമാനം. നിങ്ങൾ നാടിന്റെ അപമാനം. മറുപടി പറയും ഊരാച്ചി. DYFI പ്രതിഷേധം.
പ്രതിഷേധ യോഗം DYFI ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് ഉദ്ഘാടനം ചെയ്തു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി അഴിമതി നടത്തിയെന്ന് പറഞ്ഞത് അദ്ദേഹത്തോടൊപ്പം പാർട്ടിയിൽ ഉണ്ടായിരുന്നവരാണെന്നും അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ പാർട്ടികളുടെ ഒരു ആരോപണം മാത്രമായി ഇത് തള്ളിക്കളയാനാകില്ലെന്നും രജീഷ് പറഞ്ഞു.
ഞങ്ങൾ ചോദിക്കുന്നു, പെരിയ ബാലകൃഷ്ണൻ ഇത്രയും പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തെളിവുകൾ ബന്ധപ്പെട്ടവരുടെ മുന്നിൽ ഹാജരാക്കുമെന്ന് ഉൾപ്പെടെ വിളിച്ചു പറഞ്ഞിട്ടും എന്തേ പെരിയ ബാലകൃഷ്ണനെതിരായ ഒരു വാക്കുപോലും ഉച്ചരിക്കാൻ ഈ സമയം വരെയും രാജ്മോഹൻ ഉണ്ണിത്താൻ തയ്യാറാകുന്നില്ല? മടിയിൽ കനമുള്ളത് കൊണ്ടാണ്. തന്റെ മടിയിൽ കനമുള്ളത് കൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരിക്കാൻ വേണ്ടി തയ്യാറാകാത്ത, ഇനി ഞാൻ പ്രതികരിച്ചാൽ ആ തെളിവുകളുമായി DYFI ഇപ്പോൾ വിജിലൻസിന് പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയുടെ ഭാഗമായുള്ള അന്വേഷണം നടക്കുമ്പോൾ പെരിയ ബാലകൃഷ്ണൻ തെളിവുകൾ ഹാജരാക്കും. താൻ അധികാരം വിട്ട് പുറത്തേക്ക് പോകേണ്ടി വരും, എംപി സ്ഥാനം രാജിവെക്കേണ്ടി വരും, ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുന്നിൽ അപഹാസ്യനാകും എന്ന് തിരിച്ചറിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ഇതുവരെയും ഒരു വാക്ക് പറയാൻ വേണ്ടി തയ്യാറാകാത്തത്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ഷാലു മാത്യു അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് ബ്ലോക്ക് സെക്രട്ടറി വി ഗിരീഷ് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.